എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
Vadakkanchery Uthralikkavu ക്ഷേത്രത്തിന് സമീപം സ്വകാര്യ ബസിന്റെ മരണപ്പാച്ചിലിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് അധികൃതർ. വടക്കാഞ്ചേരി ഉത്രാളിക്കാവിന് സമീപം സ്വകാര്യ ബസ് നടത്തിയ മരണപ്പാച്ചിൽ വാർത്തകളിലൂടെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപകടത്തിൽ നിന്നും സ്കൂട്ടർ യാത്രക്കാരി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. സംഭവത്തിൽ നടപടിയെടുത്തുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ്. സംഭവ സമയത്ത് ബസ് ഓടിച്ച ഡ്രൈവർക്കെതിരെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തി. ഡ്രൈവറുടെ ലൈസൻസ് നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിന് പിഴ അടയ്ക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരി ട്രാൻസ്പോർട്ട് റീജിയണൽ ഓഫീസറാണ് നടപടിയെടുത്തത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം നടക്കുന്നത്. മറ്റു വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ബസ് വലതുവശത്തുകൂടെ കടന്നുവരികയും ഇതുകണ്ട് ഭയപ്പെട്ട സ്കൂട്ടർ യാത്രക്കാരി വശത്തേക്ക് വണ്ടി വെട്ടിച്ചു മാറ്റുന്നതുമാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുള്ളത്. പ്രദേശത്ത് ഇത്തരം മത്സരഓട്ടങ്ങൾ നടക്കുന്നതിനാൽ ആളപായത്തിനും അപകടത്തിനും സാധ്യതയുള്ളതിനാൽ ശക്തമായ പ്രതിഷേധമാണ് പ്രദേശവാസികളിൽ നിന്നും ഉയരുന്നത്. സംഭവം വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞപ്പോൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും നടപടിയെടുക്കുകയുമായിരുന്നു. News desk C C V.